ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഏലിക്കുട്ടിയമ്മ ഇന്ന് പണിയാനൊന്നും പോയിട്ടില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മേനെയും കൊണ്ട് കാലുവേദനയുടെ കാര്യത്തിന് ഡോക്ടറെ കാണിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന ഡോക്ടറിന്റെ പേരെന്താ?
ഫിനിക്സ് ബേബി.
ഫിനിക്സ് ബേബി എന്ന് പറഞ്ഞ ഡോക്ടറെയാണ് കാണുന്നത്. ഡോക്ടർ എൻ്റെ എവിടെ പോയി കാണുന്നത്? ക്വാർട്ടേഴ്സിൽ പോയിട്ടാണ് കാണുന്നത് കാണുന്നത് ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഡോക്ടറാണ്.
ആ, ക്വാർട്ടേഴ്സിൽ പോയാണ് കാണുന്നത്.
പക്ഷേ അപ്പോൾ നമ്മൾ രാവിലെ പോകാൻ വേണ്ടിയിട്ടായിരുന്നേ. പക്ഷെ നമുക്ക് വണ്ടി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളവിടെ പേര് എഴുതി വെക്കണം, അല്ലെങ്കിൽ ഒരുപാട് ലേറ്റ് ആവും. അപ്പം രാവിലെ ഒരു ആറ് തൊട്ട് ആറ് തൊട്ട് പത്ത് വരെ എന്തോ ഡോക്ടറുണ്ട്. പിന്നെ വൈകുന്നേരം മൂന്ന് തൊട്ട് ഡോക്ടറുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ മൂന്ന് തൊട്ട് ഉള്ള വൈകുന്നേരത്തേക്കുള്ള ഡോക്ടർ കാണാം.
അതെ,
അപ്പോൾ ഞങ്ങൾ പന്ത്രണ്ട് ഇരുപതിൻ്റെ ബസ്സിന് നമ്മളിവിടുന്ന് രാജാക്കാട് പോകും, അവിടുന്ന് നേരെ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചിട്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മളിനിയും വെച്ച് താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. പിന്നെ ഇന്ന് നല്ല മഴയായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ നമ്മുടെ ഇവിടേക്ക്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പിള്ളേർക്കൊന്നും പഠിത്തമില്ല. അപ്പോൾ അവന്മാരെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ നാളെ നമ്മുടെ ക്രിസ്റ്റിയുടെ ബർത്ത്ഡേ ആണ്. അതുപോലെ അഞ്ചാം തീയതി നമ്മുടെ എബനേസറിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന്മാർ തോരത്തര എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, ബർത്ത്ഡേ ആണ് ബർത്ത്ഡേ ആണ്. ഞാൻ ഓൾറെഡി എനിക്കറിയാം അവന്മാരുടെ ബർത്ത്ഡേയുടെ കാര്യമൊക്കെ. അപ്പോൾ ഞാൻ ഗിഫ്റ്റൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ സാധനം വരാൻ കുറച്ച് ലേറ്റ് ആവും. എന്തായാലും അവന്മാർക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ എന്തായാലും പറയുന്നില്ല. എന്തായാലും ആ ഗിഫ്റ്റ് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു, കാര്യങ്ങളൊക്കെ നടത്തുന്നു.
ഇനി റെഡി ആവട്ടെ.
അതെ, ഏലിക്കുട്ടിയമ്മ റെഡി ആവട്ടെ. ഞാൻ എന്തായാലും റെഡിയായി സെറ്റായിട്ടിരിക്കുകയാണ്.
ഉം.
പിന്നെ നമുക്ക് കുറേ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
സമയം വേഗം
അതിനൊക്കെ കുറച്ച് റിപ്ലൈ തരാൻ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കാരണം ഇന്നത്തെ വീഡിയോയിൽ അതൊക്കെ പറയാനുള്ള സമയം കാര്യങ്ങളും ഇല്ല, ഇത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് എന്തായാലും അമ്മ വേഗം ഒരുങ്ങട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് വേഗം ഞങ്ങൾ പോകാൻ ഇറങ്ങി.
പോകാം.
ബസ്സിന് ബസ്സില്ലെങ്കിൽ ഏതെങ്കിലും ഓട്ടോയ്ക്കോ കാര്യങ്ങൾക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ.
ആരെങ്കിലും ഉണ്ടോ?
നോക്കി പോയി നോക്കിട്ട് കാണൂല്ലമ്മ, പോയി കാണുമായിരിക്കും. ബാ, കുട നിർത്ത്, മഴ പെയ്യുന്നു.
നന്നായി കിടക്കുക. ഇതാണോ ബന്ധോട്ടിക്ക് പിടിച്ചിട്ടുണ്ടല്ലോ.
അലിയണ്ടി വേണം. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം ബസ്സില്ല, ബസ് പന്ത്രണ്ട് ഇരുപതിന് അങ്ങനത്തെ ബസ്സില്ല, വേറെ എന്തെങ്കിലുത്തിനൊക്കെ കയറി പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ മാങ്ങത്തൊട്ട് സിറ്റിയിലെത്തിയിട്ടുണ്ട്.
അപ്പുറം മാറി ചേർന്ന് അപ്പുറം മാറി ചേർന്ന് മഴ.
ഏ നല്ല മഴയാണ് കേട്ടോ, രക്ഷയില്ലാത്ത മഴ പെയ്യുന്നു.
കുറേ നേരമായി നിൽക്കാൻ നോക്കി, ഇന്നേരം വണ്ടി വന്നില്ല.
എന്താ ചെയ്യും, കുറേ നേരം അവിടെ നിൽക്കാം.
വണ്ടി കുറേ നേരം നിൽക്കാൻ ബസ്.
ബസ് പന്ത്രണ്ട് ഇരുപതിനെങ്ങാണ്ടാ, ഞങ്ങൾ ഇവിടെ വീട്ടിൽ നിന്ന് പതിനൊന്നേ മുക്കാലായപ്പോഴത്തേക്ക് ഇറങ്ങി പോന്നു. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമ്മളിതേ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ടില്ല കേട്ടോ. പോകാതിരുന്നതിൻ്റെ റീസൺ, നമ്മളൊരു പതിനൊന്നരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. കുറേ നേരം ബസ് കാത്ത് അവിടെ നിന്നു. ഒരു പന്ത്രണ്ട് ഇരുപതൊക്കെ ആകുമ്പോഴാണ് ബസ് വരുന്നത്. അങ്ങനെ ബസ് വരാൻ അഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴത്തേക്കും അമ്മയുടെ ഒരു അനിയത്തി പ്രിയാൻറ്റി എന്ന് പറയും, പ്രിയാൻറ്റി വന്ന് അപ്പോൾ ആൻറ്റിയായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ ആൻറ്റി ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയതാണ്. നമ്മൾ കാണുന്ന സെയിം ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ ഇന്ന് പോയി ആൻറ്റി പറഞ്ഞു ഇന്ന് ഡോക്ടറെ കാണാൻ പറ്റത്തില്ല, കാരണം ഇന്ന് സാറിന് സർജറി ദിവസമായതുകൊണ്ട് ഇന്ന് ഡോക്ടറെ കാണാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ താഴെ വരെ വെറുതെ പോയിട്ട് തിരിച്ച് വീട്ടിൽ കയറി വന്നു. അപ്പോൾ ആൻറ്റീനെ കണ്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അടിമാലി വരെ വെറുതെ പോയിട്ട് തിരിച്ച് വരേണ്ടി വന്നേനെ. അപ്പോൾ എന്തുകൊണ്ട് നന്നായി നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ നമ്മളിതേ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തുണിയൊക്കെ വിരിച്ചിട്ട് സെറ്റായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പോകാൻ പറ്റിയില്ല, അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നമുക്ക് പോവാം. അപ്പോൾ ലിതിമോളും അവിടുന്ന് എറണാകുളത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവളും കൂടെ വന്നിട്ട് നമുക്ക് ഇനി ആശുപത്രി പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയൊക്കെ കാര്യങ്ങളിരിക്കുന്നു. അപ്പം നമ്മ പണിയൊക്കെ മുടക്കിയിരുന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും തന്നെ അവധിയാണ് ഇടുക്കി ജില്ലയിൽ. പിള്ളേർക്കൊക്കെ ഒന്നും സ്കൂളില്ല. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു, കാറ്റായിരുന്നു, അതുപോലെ തന്നെ കറണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ അന്ന
കുട്ടി ചേച്ചീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ആളാകെ വിഷമത്തിലൊക്കെ ആയിരുന്നു. അതാ കഴിഞ്ഞ ദിവസം ഒന്നും വീഡിയോയിലൊന്നും കാണിക്കാതിരുന്നത്.
എനിക്കാരും കാണാനുള്ള മനസ്സസ്ഥയൊന്നുമല്ല ഇപ്പം.
ആ അതെ, മാനസികാവസ്ഥയിലല്ല. എല്ലാവരും അന്നകുട്ടി ചേച്ചീനെ അന്വേഷിച്ച് ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാര്യങ്ങളെല്ലാം. എല്ലാവരും എല്ലാവരും പറഞ്ഞു സാ വിഷമിക്കാതിരിക്കാനൊക്കെ. വിഷമിക്കാതിരിക്കാതെ പറഞ്ഞാലും നമുക്ക് വിഷമം ഉണ്ടാവും. നമ്മുടെ ഓരോരുത്തരുടെ അവസ്ഥ നമുക്കല്ലേ അറിയത്തുള്ളൂ അല്ലേ? എല്ലാം ശരിയാവും. നാല് ഫുഡൊക്കെ കഴിക്കുക.
ഇന്നലെ പോലും മനുഷ്യർ കണ്ടിട്ട് ഇതും കൂടെ പറഞ്ഞ ആവശ്യം കാരണം കരഞ്ഞ് സങ്കടപ്പെട്ട് കാണാൻ പറ്റിയില്ലോളിയും തൊട്ട് വിട്ട് വായിക്കാ. ഞങ്ങൾ ഒരപ്പൻ്റെ അമ്മയുടെ മക്കളുമാർ ജീവിച്ചു നടന്ന ഈ മോനായൊക്കെ ആയിട്ട്. ഇന്നലെ മോനായുടെ ചേട്ടൻ പറഞ്ഞ ഭയങ്കര സങ്കടം. ഇന്നിപ്പോൾ രാവിലെ ഇങ്ങ് വന്ന് ഭയങ്കര വഴി വെച്ച് കരഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞു, ഒന്നും കാണാൻ
പിന്നെ ആരും അറിഞ്ഞില്ല പെട്ടെന്ന്.
ആ ഇവിടെ ഇവിടത്തെ അവിടെ ആ മുറ്റത്തുള്ളവർ അറിഞ്ഞില്ലല്ലോ.
പറ്റിയില്ലല്ലോടിയും പറഞ്ഞിട്ട് അതിനെ പറഞ്ഞു.
എന്നറിയാം, ഞങ്ങളവിടെ കണ്ടിട്ട് ഇറങ്ങി വരുമ്പോ ആ വീട് ആ കരണവന്റെ ഇപ്പുറത്തൊരു വാർക്ക വീടില്ലേ, ആ റോഡിന്റെ വീടില് ആ ചെറുക്കൻ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളെല്ലാവരും കൂടി അവിടെ പോയിട്ട് വന്നാന്ന്.
ഉം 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 ഉം
തൊട്ടടുത്താ. എന്നാ ഞങ്ങൾ പറഞ്ഞു ഇന്ന ആള് മരിച്ചു എന്നാ, അയ്യോ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. ആ പിന്നെ ഇവിടുത്തെ ഉള്ളവരുടെ കാര്യം പറയണോ മംഗലത്തിക്കാരെ.
പറഞ്ഞ കാര്യമുണ്ട്.
അന്നക്കുട്ടി ചേച്ചി ഇതേ ഫുഡ് എടുക്കാൻ പോയതായിരുന്നു കേട്ടോ. താഴേന്നാ ഫുഡ് എടുക്കുന്നത്. അപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ശാരീരികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ആളാകെ ക്ഷീണിച്ച് എന്താ ശരീരത്തിൽ ഇപ്പം എന്താ ബുദ്ധിമുട്ട് അല്ലാതെ
ശരീരം ആരോഗ്യ നഷ്ടപ്പെട്ടു പോയി.
ആ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ ചേച്ചിയുടെ കാലിനും കൈക്കൊക്കെ.
കാലും കൈക്കും ബലമില്ല, നടക്കത്തില്ല. ആരെങ്കിലും പത്ത് ദിവസം തന്നെങ്കിൽ മാത്രമേ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ.
ആ അതെ. അപ്പൊ പെൻഷൻ വരുന്ന ആ ആയിരത്തി അറുന്നൂറ് രൂപ മാസം ആ ഒരു പൈസയും കൊണ്ടാണ് അന്നക്കുട്ടി ചേച്ചി ചേട്ടനും നിന്ന്, ചേട്ടന് വയ്യാണ്ടിരുന്ന സമയത്തൊക്കെ ചേച്ചി ആശുപത്രി ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും പൈസയൊക്കെ മേടിച്ച് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി നല്ല രീതിയിൽ തന്നെ ചേട്ടനെ നോക്കി. എന്തായാലും ദൈവം ചേട്ടൻ്റെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. അതുപോലെ അന്നക്കുട്ടി ചേച്ചിക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാട്ടോ. അരേ വിഷമിക്കില്ലേ? വിഷമിക്കാതിരി, എല്ലാം ശരിയാവും.
പ്രാർത്ഥിക്കണം. സഹായിക്കാൻ എങ്ങനെ പറ്റുമെങ്കിൽ സഹായിക്കുക, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുകൂടെ എനിക്ക് ഇനി നടക്കാൻ ഒരു കാലിന് കപ്പാസിറ്റിയും ആരോഗ്യശേഷി ഉണ്ടായാൽ മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു, അല്ലാണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അതെ അന്നക്കുട്ടി.
എനിക്കതിപ്പോൾ അതേ പറയാനുള്ളൂ.
പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നക്കുട്ടി ചേച്ചി ഇതുവരെ വന്ന് നമ്മുടെ അടുത്ത് അഞ്ച് രൂപ പൈസ ആവശ്യമില്ലാത്തൊരു കാര്യം ചോദിക്കാനോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആൾക്ക് കിട്ടുന്ന പൈസ ആ പെൻഷൻ കാശ് കൊണ്ടാണ് ഇങ്ങനെ. പിന്നെ ചേട്ടന് വയ്യായ്ക വന്നപ്പോഴാണ് കുറച്ച് പേരൊക്കെ സഹായിച്ചൊക്കെയാണ് ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇനി മുന്നോട്ട് അന്നക്കുട്ടി ചേച്ചി തന്നെ ഉള്ളൂ, ആളുടെ കാര്യങ്ങൾ നോക്കാൻ പെൻഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സഹായം നിങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക. അപ്പം അന്നക്കുട്ടി ചേച്ചി പോവാണ് കേട്ടോ.
ഇല്ലപ്പാ, ഇല്ല
നടക്കുന്നുണ്ട്, കടിക്കുവോ?
ഇതെന്നാടി ഇത് ഇത് ഇങ്ങനെ
എന്തോ
കേട്ടാ, ഞാൻ ഇറങ്ങി അവൻ ഇറങ്ങി ഓടി.
അതെ, അന്നക്കുട്ടി ചേച്ചിയുടെ കൂട്ടാട്ടോ, അന്നക്കുട്ടി ചേച്ചിയുടെ പട്ടി.
ഞാനൊന്ന് തയ്ക്കണം നോക്കാം, സാധനം മേടിക്കാൻ തയ്ക്കാൻ
അത് നിങ്ങൾ തരത്തിൽ നീ നിങ്ങൾക്ക് ഞാനവിടെ ചോറ് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ചോറ് നിങ്ങൾ തന്നെ നല്ലത് മാറിപ്പോടാ പറഞ്ഞു.
Tata, bye bye.
Bye Bye.
നിങ്ങളും പോക്കോ ടാറ്റ.
പോയി ചോറിന്
അതെ, കളിയും കഴിഞ്ഞ് വന്നിട്ട്
ഞങ്ങളും ചോറുണ്ടില്ല.
ഉണ്ടോ ചെരുപ്പുണ്ടോ? ഉണ്ട്.
എന്താടാ ഇത്, നല്ല വെള്ളച്ചെരുപ്പ് ചുമന്നിരിക്കുന്നു.
ചെരുപ്പിട്ടാ
അതെന്നാടാ?
ജോയലുണ്ടാ?
പിന്നെ കടിക്കാൻ തന്നെയാണ് നോക്കിക്കണം കടി കൊള്ളുന്നവരെ.
അയ്യോ,
പിന്നെ വന്നൂടാ.
തീരാട്ടോ
കളിക്കുന്നാണോ അത്?
കളിക്കുന്നതാണോ?
എന്നതാ
ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ.
ധൈര്യമുള്ളതാ. ജോയലിന്റെ ജോയൽ.
അയ്യോ അയ്യോ,
അയ്യോ, എടാ നീ അന്നോടെ ഇറങ്ങിക്കടാ, റോഡ് വരെ പോയിട്ട് ഒന്ന് വരുമെന്നറിയാം.
കടിക്കൂന്നേ.
അവനെന്നെ കൊല്ലിക്കാൻ പറഞ്ഞു,
ഏ വഴക്കൂടി വെച്ച ആൾക്കാർ ഓടി വരുന്ന പോലെ അല്ലേ?
ഇവനെന്നെ കൊല്ലിക്കാൻ പറഞ്ഞേക്കോ.
അല്ലേടാ, വഴക്കൂടി വെച്ച ആൾക്കാർ അല്ലേടാ, വഴക്കൂടി വെച്ച ആൾക്കാർ ഓടി വരുന്ന പോലെ.
എടാ നിന്നെ നിന്റെ ടീഷർട്ട് കണ്ടിട്ടാന്ന് തോന്നുന്നു. എടാ നീ ഇത് എടുത്തില്ലേടാ, വടി അടിക്കാനാന്നോർത്തായിരിക്കും.
ദേ വന്നു, ദേ വന്നു, ദേ വന്നു, പിന്നെ വന്നു, ദേ വന്നു, ദേ വന്നു, ദേ വന്നു.
എന്താടാ?
വഴക്കു അത് ശരി, അത് ശരി, അത് കൊള്ളാലോ.
അന്ന് അന്നക്കുട്ടി
അയ്യോടാ
ഇതിനോട് ഉണ്ടാക്കാൻ പറ.
ഇത്രയും നേരം മിണ്ടാതെ ഇവിടെ കിടന്നവൻ അവനെ ഏ എന്താണ് നിനക്ക്?
എന്റെ പൊന്നെ, വഴക്കൂടുന്ന ആൾക്കാർ വഴക്കൂടുന്നവരല്ലേ, വഴക്കൂടി ഓടി വരുന്നത്.
അവൻ ജോയലിനെ കണ്ടിട്ടാ. ജോയലേ
ചെലപ്പോ ആ ചുമപ്പ് ചെലപ്പോ ആ ചുമപ്പ് കണ്ടിട്ടായിരിക്കും ചെലപ്പോ,
ആ കുഞ്ഞത്തോട് കുഞ്ഞത്തിന് കൂട്ടി പിടിക്കും. ആ കുഞ്ഞത്തിന് കൂട്ടി പിടിക്കത്തില്ല.
അല്ലേ?
എന്നെ എന്നെ കുഞ്ഞത്തിയോട് കളിക്കാൻ
അല്ലെ, ചില ആൾക്കാർ വഴക്കൂടുമ്പോ തല്ലാനായിട്ട് ഓടി വരികയല്ലേ, വഴക്കൂടാനായിട്ട് വരികയല്ലേ.
ജോയലെ വാടാ, നിന്നെ കണ്ടിട്ടാടാ.
ആഹാ, നീ വീട്ടിൽ പോയി ചോറുണ്ടോ വേഗം?
എന്നടാ നിനക്ക്?
ആഹാ, ആ ആ
എന്നടാ നിനക്ക്? എന്നടാ?
ഏ
ഏ
അവിടെ തന്നെ പരിപാടിയില്ല.
എടി, വഴ ആൾക്കാർ ഓടി വന്ന് വഴക്കൂടുന്ന പോലെയാണല്ലോ.
ആ അവിടെ തന്നെ ഞങ്ങളുടെ അവിടെ തന്നെ പരിപാടി.
നോക്കിയേ, അല്ലേ അല്ലേ, തെറി പറയുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. പോടാ പോടാ പോടാ.
ചേച്ചീനെ ചേച്ചീനെയാ അന്ന് കറക്റ്റ് എനിക്ക് ചേച്ചീനെ ചേച്ചീനെ എന്നെയല്ല എന്നെയാണ് എന്റെ
നിന്നെ ആദ്യം നിന്നെ ആദ്യം ഇത്ര നേരം എന്നോട് കൂട്ടി കൊടുക്കുന്നു.
അത് അതൊന്നും എനിക്കറിയാൻ പാടില്ല. എന്താ
എന്താ
ആ എലിക്കുട്ടി എലിക്കുട്ടി ചെയ്ത്
പോടാ, പോയി വല്ലതും കഴി.
ഞാനിനി എങ്ങനെ വീട്ടിൽ പോണേ? അതെന്റെ പുറകെ വരും.
നീ പയ്യെ കേറ് കേറ കേറ് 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 കേറ്. ഉമ്മ കൊടുത്തോണ്ടിരിക്കുക, ഒറ്റ കണ്ണുകൊണ്ട് നോക്കണ്ടേ.
എടാ, എടാ, വിടല്ലേ വിടല്ലേ വിടല്ലേ.
പിടിക്കും. പോടാ, ഓടാ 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 ഓടാ.
കാർ നിർത്തി. ഓടറാ.
അവനോടി.
സങ്കടം വിഷമം അപ്പം പോയി സങ്കടം കൊണ്ടിരിക്കുക.
അയ്യോ അതെ,
മാസം കഴിഞ്ഞ് വന്ന്
എടി, ഒരു കാര്യടി, ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, അതിനോട് ഒന്നും ചെയ്തുമില്ലല്ലോ.
തുറക്ക് തുറക്ക്. ആ ഞാൻ എന്റെ അടുത്ത് കഴിഞ്ഞ മിണ്ടിക്കൊണ്ടിരുന്നവനാ അല്ലേടാ നീ?
എന്നിട്ട് ഞാനെന്തിനാ കരഞ്ഞേന്ന് ഞാനെന്തിനാ ഞാനെന്തിനാ കരഞ്ഞേന്ന്?
അല്ലേ കഴിഞ്ഞ ദിവസാ
ആണ്ട് വണ്ടി പെണ്ണു അമ്മയുടെ പെണ്ണു മക്കളുണ്ടാക്കോട്ടെ എന്നെ മഞ്ഞ അമ്മയുടെ പെണ്ണിനെ എന്നെ മഞ്ഞ മഞ്ഞല്ലേടി നീ എന്നെ മഞ്ഞ അമ്മയുടെ പെണ്ണെന്നെ എന്നെ ആ ഓടുന്ന ഓടുന്ന പിടിച്ചു.
അല്ലേ? ഏ വിട്ടാ ഇപ്പൊ കടിക്കും. വിടല്ലേ? അയ്യോ വിടല്ലേ,
കുഞ്ഞ് ഞാൻ അനിപ്പിച്ചെന്നെ അമ്മയ്ക്ക് ആ ചേച്ചിക്ക് കൂട്ടുകൂടെ പിടിക്കണമെന്ന് ചേച്ചിക്ക് കൂട്ടി കൂടി.
പെണങ്ങാണ്ടിരിക്കാണല്ലോ
പിടിക്കല്ലേ?
ആ
ആൾക്കാർ തെറിയും പറഞ്ഞോണ്ട് ഓടി വരുന്നല്ലേ പട്ടി, അല്ലേ?
അപ്പൊ അച്ഛനോട്
ഏ അല്ലേടി,
ഏ
ഓടിച്ചിട്ട് അടിക്കുന്ന ഓടിച്ചിട്ട് അടിക്കുന്ന രീതിയിൽ വയലേക്കും കൂടെ ഓടിച്ചിട്ട് അടിക്കുന്ന രീതിയിൽ എൻ്റെ അമ്മ
തെറിയും പറഞ്ഞോണ്ട് ഓടി വരുന്നല്ലേ?
വൈരാഗ്യം. എടാ നിനക്ക് എന്നോട് എത്ര വൈരാഗ്യം?
ഞാൻ
നിങ്ങളോടുള്ള എന്നോട് കുഴപ്പമില്ല, എന്നെ ആരോട് ചാടി വരുന്നില്ലല്ലോ.
എന്നെ പോലെ കൊച്ചുങ്ങ പോരെ, അമ്മയുടെ കുഞ്ഞുങ്ങ പോരെ, അമ്മയുടെ പെണ്ണുങ്ങ പോരെ, ചോറ് വേണ്ട കേട്ടാ, അമ്മ കൂട്ട് കൂടണ്ട കേട്ടാ.
ആ
അത് അപ്പം പോയില്ല. കഴിഞ്ഞ ആ അത് കഴിഞ്ഞപ്പോഴുള്ള സൂക്കേടാ ഈ ഒരു സൂക്കേട്.
ഒരു കുഞ്ഞെ, ഉമ്മനൊന്നും ചെയ്തില്ല. അമ്മ ചുമ്മാ കരഞ്ഞാട്ടാ. ഏ ഉമ്മൊന്നും കാണിച്ചില്ല കേട്ടാ.
നീ കരയണ കേട്ടോ അത്?
ഏ ഉവ്വാ, എന്നെ സമ്മ പരിക്കാത്ത കൊണ്ടിട്ട് എന്നെ കാണിച്ചെന്നറിയണ്ടേ?
നീ കരയണത് കണ്ടോ? ആ എന്നാ എന്നാ അതാ കാര്യം, വേറൊന്നുമല്ല.
പരിക്കാത്ത കൊണ്ടിട്ട് എന്നെ എന്നെ കാണിച്ചെന്നറിയണ്ടേ? പരിക്കാത്തിട്ട് ഞങ്ങൾ കൊണ്ട് പിടിച്ച് അടിച്ചപ്പോൾ ഓർക്കണായിരുന്നു.
അയ്യോ, ഇനി അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും.
അങ്ങനെ പറഞ്ഞു എന്നെ അടിച്ചുകൂടാ അമ്മ, അടിച്ചുകൂടാ എനിക്ക്.
എന്റെ ദൈവമേ, ഓ ആ വരവ് കാണാനാ ചേല് തെറിയും പറഞ്ഞിട്ട് ഓടി വരുന്ന പോലെ.
അമ്മ അടിച്ചുകൂടി. ആ
പോ, കൊണ്ടോക്കോ രണ്ടുപേരും പോയി കഴിക്കേ.
പൊക്കോ പൊക്കോ, രണ്ടുപേരും പോയി കൊണ്ട് പൂട്ടിയിട്.
ഞാൻ പോയാലും പോരിയല്ലോ, ഞാൻ പോയാലും പോരിയല്ലോ.
പൊക്കോ പോരും പൊക്കോ, പോയി ചോറിനല്ലേ അതിനും കൊടുക്ക. പോയി എല്ലാം കഴിക്ക, വയറൊക്കെ അപ്പടിയായി. നീ വന്നപ്പോ എന്നാടി കൊടുത്തേ?
ഇത് ഇതിന്റെ സാധനം ഞാൻ
ഏ ആ
ഞാനേ ഇന്നലെ പൂപ്പാറ പള്ളിയിൽ പോയിട്ട് ഇപ്പൊ ചോറ് കൊണ്ടുവന്ന് കൊടുത്തിട്ട് കൊണ്ടുവന്നായിരുന്നു. നോക്കിട്ട്
ആ അത് കൊണ്ട് കൊടുത്തോ?
ചേച്ചി
കൊടുത്തിട്ട് തൊട്ടില്ല.
നീ ഇതിലെ വന്നിട്ട് പോയോ?
ചേച്ചി
ഓ,
ഇപ്പൊ
പറഞ്ഞു പറ്റില്ല.
നീ ഇറങ്ങി വാ.
രാവിലെ തൊട്ടില്ല സാധനം ഒന്നും എനിക്ക് വേണ്ടാന്ന് കൊതുകുത്ത.
വളിച്ചായിരിക്കും. ആ
അതിന് അപ്പം പോയതിന് ശേഷം അതിന് തീറ്റയും വെള്ളം കൂടിയൊന്നും വേണ്ട. അപ്പൻ്റെ വലിയ വലിയ പൊന്നാരപ്പുള്ളിയായിരുന്നു.
നല്ല പട്ടിയാ, അതുകൊണ്ട് പൂട്ടിയിട്ടേ നന്നായിട്ട് വളക്കുവാണെങ്കിൽ നിനക്ക് കൂട്ടുണ്ടേ.
ഇതിപ്പോ തൊടലിന്ന് അടിച്ച് ചാടി പോന്ന എൻ്റെ പുറകെ.
ആണോ?
ആ ആ ഇപ്പൊ ഞാൻ
പൂട്ടിയിട്ടേക്കുവായിരുന്നോ? ആ
ചേച്ചി
വന്നിട്ട് പൂട്ടി
ഓ,
ആ ക്യാമറ പട്ടീന്നൊന്ന് കാണിച്ച ഞാൻ ആ ഫോണിൽ നിന്ന് കാണട്ടെ അതിനെ.
ഇട്ടാ നീ ഇപ്പൊ തൊടലിന്ന് ചാടി പോന്നാ നീ ഇത്.
അത് പോടാ, വാടാ വാടാ വാടാ,
പോയി പോയി.
ആ
ആ അത് പറ്റില്ല,
പോടാ പോടാ വാ,
ഇപ്പൊ ഇപ്പൊ കാണാൻ ഇപ്പൊ
അത് പറ്റില്ല, പറ്റില്ല.
പോയി വാ,
ഇപ്പൊ കാണാൻ കണ്ടു.
പോയി താഴത്തേക്ക് പോയി, ഇറങ്ങി വാ, വേഗം കേറകത്ത്.
ഇല്ല, അതേ വന്നു.
ഇല്ല ഇല്ല, ഇറങ്ങി അങ്ങോട്ട് പോയി.
ഞാൻ വരില്ല.
ഇപ്പൊ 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 കാണാം, ഇപ്പൊ കാണാൻ കാണാൻ കണ്ടു.
ആ, നീ അവിടെ നിന്നു
അവരെ കണ്ടു കഴിഞ്ഞതേ വന്നു.
ഇത് വരും,
പോട്ടറാ,
ഇത് പോണ്ടോ? ഞാൻ പോവാ.
പോടാ, നീ കേറി മതി, മടുത്തു തോന്നുന്നു കേട്ടോ.
ദേ വന്നു ദേ വന്നു ദേ വന്നു.
ഞാൻ വരില്ല. ഈ പട്ടിക്ക്.
എന്നെ ചേച്ചി
അമ്മച്ചി,
ചേച്ചി ചേച്ചി
ശരിക്കും എന്റർടൈൻമെന്റ് കേട്ടോ.
എന്നാടി? ഏ
ചേച്ചി വിളിക്കണ്ടേ?
ഞങ്ങള് പിള്ളേരെ കണ്ട എന്റർടൈൻമെന്റാ. പോടാ പോടാ,
എന്നതാ മോനെ ഇത്?
പോയിക്കോ പോയിക്കോ, അവന്മാരെ വീട്ടിൽ പോയി.
അന്നക്കുട്ടീനെ കണ്ട് ചെയ്തെന്ന എന്റെ ചിന്തയുണ്ടെന്ന് തോന്നുന്നു അവന്.
ആ അതുകൊണ്ട് ഓർത്തിട്ട് തന്നെയാ.
ഉം വഴക്കൂടിന്നേതാണ്ട് ഓർക്കുന്നുണ്ടായിരിക്കൂടി, അതായിരിക്കൂടി, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുണ്ടോ?
ആ ഞാൻ വേറെ കാര്യം പെട്ടെ തനിയല്ലേ ഉള്ളൂ.
ഉം
അപ്പം പോലെ വെട്ടപ്പം പോലെ ഇനിയിപ്പോ അതിനെ വഴക്കുണ്ടാക്കാൻ ഞാനല്ലേ ഉള്ളൂ.
ആ അതങ്ങനെ.
ഉം
അതാ ഞാൻ നിന്നോട് പറഞ്ഞ, അതിനെ പൂട്ടിയിട്ട് നന്നായിട്ട് വളക്കുവാണെങ്കിൽ നിനക്ക് കൂട്ടേണ്ടത് പറഞ്ഞ.
പരിക്കാത്തോണ്ട് ഞാൻ എല്ലാ എല്ലാവരും ചേച്ചി പൂട്ടിട്ട് ഇന്നലെ വീട്ടിൽ പോയില്ലായിരുന്നു.
മുറ്റത്ത് മനുഷ്യനെ കയറ്റരുത്.
അതെ, മിറ്റത്ത് കയറ്റൂലെന്നത്.
ആ ഉം
ഇന്നലെ വീട്ടിൽ വീട്ടിൽ പോയൊക്കെ വീട്ടിൽ പോയി അടിച്ചിട്ട് ചില പോയത് അന്ന് അവനെ
ഉം
ആ നിന്നോട് ഞാനൊന്നും പറഞ്ഞില്ല അഴിച്ചു വിട്ടിട്ട് പോകാൻ.
കണ്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ കെട്ടിയിട്ട് ആരാ കൊണ്ട് കൊടുക്കണേ?
ആ ആ അതുകൊണ്ട് അടിച്ച് ഇന്നിപ്പോൾ ചോറും കൊണ്ട് വന്നെ ചോറ് വേണ്ട.
ഉം എവിടെന്നെങ്കിലൊക്കെ
പിന്നെ കൊതുകുത്ത മീനും
അതിനിവിടെ ആരും കയറ്റൂല
തിന്നുവാണെങ്കിൽ
മീനും മോരും.
ചേച്ചിയുടെ അടുത്ത്.
ഏ
രാത്രിയും പകലൊന്നും കയറ്റത്തില്ല അവൻ.
നിനക്ക് കൂട്ടണ്ടേ?
ആ മീനും മീൻ
കണ്ടോ കണ്ടോ കണ്ടോ. എടാ, ഞാൻ എന്നതാടാ ചെയ്തത്? എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുവാ. ഏ,
കൊച്ച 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 അവിടെ ഇരുന്ന് ഒരു കാര്യം അവിടെ ഇരുന്ന്
എനിക്കിരിക്കാൻ പറ്റില്ല, വല്ല കടി.
അവിടെ ഇരുന്ന്
എന്നതാടാ
മോനെ ബാ എന്നെ പറ്റിയേ എന്നെ പറ്റിയേ ചേച്ചി കൂട്ട് കൂടണം.
എന്താ
എന്നാ കുഞ്ഞ് ഒരു ഒരു വാർത്ത ഒരു കൂട്ട് കുടിക്കും. ഒരു ഒരു മുഖത്തെ മുഖത്തെ
കൂട്ടുകൂടുവാ? ഏ, അയ്യോ അമ്മ വേണ്ട, എനിക്ക് വേറെ കടി വന്നാ തീർന്ന്.
മുമ്പ് ഇങ്ങോട്ട് ചിലപ്പോ ചിലപ്പോ കൈ
ഒരു മുഖത്തെ
ഒറ്റ കടി.
വെച്ചെങ്കിലേ. നിന്റെ പൂച്ച എന്തിയെ?
ഒരു മുഖത്തെ ഞാനിവിടെ അമ്പിയെടുത്ത് നമ്മുടെ അമ്മ കഴിഞ്ഞ അമ്പി പത്ത് പതി
ആണ് ഇതാണ് കേട്ടോ സഹജീവികൾക്ക് സ്നേഹമില്ലെങ്കിലും ഇതാ ഇതാ
ഉം അതെ, പട്ടികളെ പട്ടികളും പൂച്ചയെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ
എന്നെ മഞ്ഞ
ആ മനുഷ്യ അതെ
പോലെയടി. എന്നാ സ്നേഹമെന്നറിയോ?
കുഞ്ഞെത്തിന്നെ മഞ്ഞ കുഞ്ഞെത്തി കൊടുത്തു വിട്ടു.
അവനെല്ലാം മനസ്സിലാവും.
നമുക്കൊരു കൂട്ടുണ്ടാവൂലോ.
എന്റെടാ
പക്ഷെ പട്ടികളൊക്കെ സ്നേഹമായിട്ട്
കുഞ്ഞെത്തി പോടാ പോടെന്ന് കുഞ്ഞോണോ?
ഈ ഒരുത്തനകത്ത് കയറി ഒളിച്ചിരിക്കുന്ന എന്നെ മോനെ
കുഞ്ഞെത്തി പോകാ പോടാ പോടെന്ന് പറഞ്ഞു എന്ന്.
ഏ,
ആ കുഞ്ഞെത്തി പോടാ പോടെന്ന് മഞ്ഞോടി. ഇനി പോരെ ബാ, ഇവിടെ പെണ്ണിങ്ങ് പോരെ ബാ. ഞാൻ കായ പിടിച്ച് വിളിക്കുന്നില്ലേ? ഇങ്ങനെ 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 പോരൂത്ത എങ്ങനെ എത്തി.
എന്റെ ദൈവമേ.
ഞാൻ ഞാനിങ്ങനെ
എന്നെ സ്നേഹമല്ലേ?
ഉം
ഞാനിങ്ങനെ പോരുത്ത ഞാനിങ്ങനെ പോരുക്കത്തിന് ഞാനിങ്ങനെ പോരുക്കത്തിന്
സ്നേഹം ഉള്ളതുകൊണ്ടാ.
അന്നക്കുട്ടിക്ക് കൂട്ടണ്ടീ.
ഇങ്ങനെ ഏ
നീ പിന്നെ സങ്കടം വിചാരിക്കണേ എന്തിനാ?
അതെ
ഓ എന്റെ പൊന്നെ, ആൾക്കാർ തെറി പറഞ്ഞിട്ട് ഓടി വരുന്നല്ലേ.
ഞാൻ പറഞ്ഞ നമ്മള് അടികൂടുന്ന കൂടുതൽ ഭയങ്കര ഉണ്ടാക്കിയിട്ട് ആ നമ്മള്
അതെന്നാ പറയട്ടെ, അവൻ ഇവനങ്ങ് പോയി.
ഏ
ഉം
തമ്മത്തരും.
ഏ
പക്ഷെ അപ്പത്തേക്കും ജോയൽ ഇറങ്ങിയ മറ്റേ ബാറ്റ് എടുത്തോണ്ട് പോകുന്നുണ്ടപ്പോ വടിയെടുത്ത് അടിക്കാനാ വരുന്നേന്ന് വിചാരിച്ചിട്ടാണ്
ബാറ്റ് കണ്ടിട്ടാ,
ആ
അവനെ അവനെ ഓടിച്ചല്ലേ.
ആ
ബാറ്റ് ഉണ്ടായിരുന്നു
അവനത് എടുത്തപ്പോഴാ അവന്റെ പുറകെ വന്നത്.
അങ്ങനെ ഒരു സാധനം
അവനെന്തിയേ?
ഇപ്പൊ അടിക്കാറാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അങ്ങനെ ഒരു ഒരു സാധനം പറമ്പിൽ തൊട്ടക്കരുതെന്ന്.
ഉം
ഉം
അതെ,
എന്താടാ? ഏ ചോറ് കഴിച്ചോട്ടെ പോയി.
കുഞ്ഞത്തിന് കൂട്ട് കുടിക്ക്, കുഞ്ഞത്തി കുഞ്ഞത്തിന് കൂട്ട് കുടിക്ക്. എന്നെ പറ്റിയേ
നീ അങ്ങ് വിട്ടു കഴിഞ്ഞപ്പോ സ്വഭാവം കാണാം.
അന്നക്കുട്ടി ചേച്ചിയുടെ അടുത്ത് എന്ത് മര്യാദയല്ലേ,
കുഞ്ഞത്തിന്റെ അവിടെ കുഞ്ഞ
ഉം
എന്ത് സ്നേഹം.
കുഞ്ഞത്തിയുടെ എന്നാ കുഞ്ഞ്
അങ്ങനെയാടി, അങ്ങനെയാ.
നോക്കി നോക്കി കണ്ടോ, പിടിക്കുന്നോടത്ത് നിക്കുന്നവനെ ആ താളത്തിന് നിൽക്കുന്നുണ്ടോ കണ്ടോ കണ്ടോ?
കുഞ്ഞത്തിന്റെ കുഞ്ഞ് എന്നെ കുഞ്ഞത്തി കുഞ്ഞ് ഇതിന് കുഞ്ഞത്തിന്റെ കുഞ്ഞ് നമ്മുടെ കുഞ്ഞത്തിന്റെ കുഞ്ഞ് നമ്മുടെ എന്നെ കുഞ്ഞത്തിന്റെ കുഞ്ഞ്.
ഏ അയ്യോ ഒരുത്തൻ പാവത് അമ്മനെ എന്നെ മോനെ
അയ്യോ, ഇത്രയും വലിയ പാവം ആരെങ്കിലും ഉണ്ടോ ചേച്ചി?
പിന്നെ പട്ടി കടിച്ച് ആശുപത്രി കിടക്കുമ്പോ അത്ര സുഖമൊന്നും കാണില്ല.
വാ ഇറങ്ങി മോനെ വാ.
ചെറുക്കന്മാരെ നിങ്ങള് ശ്രദ്ധിച്ചോണം, തമാശ പറഞ്ഞല്ല.
നിങ്ങളെ കടി, നിങ്ങളെ ലോട്ടം ഇട്ടേക്കുന്ന കൂട്ടത്തിൽ ഞാനും ഉണ്ട്, കൂട്ടത്തിൽ ഞാനും ഉണ്ട്.
ഞാനേ ഞാൻ വേറെ കാര്യം, ഞാനിപ്പോ ചോറെടുക്കാൻ പോയില്ല. ഞാനൊന്നും കണ്ടുമില്ല, കേട്ടുമില്ല.
ആ ഇത്രയും നേരം അവൻ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് അവൻ കണ്ടോ മര്യാദരാമനായിട്ട് നിക്കുന്നേ.
എന്തോരം നേരം
ഏ ഇവിടെ പിള്ളാരെയും പേടിപ്പിച്ച കൂട്ടത്തിൽ എന്നെയും പേടിപ്പിച്ച.
ഞാനൊന്നും കണ്ടുമില്ല. ഞാനൊന്നും ഞാനൊന്നും ആരോടൊന്നും പറഞ്ഞില്ല. ഞാനൊന്നും
എന്തിടാ
എന്നോട് കുഴപ്പമില്ല, ഇതോടാ
ഞാൻ ആരോടൊന്നും ചെയ്തില്ല. ഞാൻ ഞാൻ കണ്ടോ എന്റെ കണ്ണ
എടാ എടാ കുറുക്കുവേ, എന്നട കുറുക്കു, എന്നട കുറുക്കു.
കണ്ണവിടെ തലയോടെ എന്നടി വെക്കൂഞ്ഞ് അമ്മേനെ കുഞ്ഞ് കുഞ്ഞച്ചനെ പറഞ്ഞു
ഓ ഇല്ലാട്ടോ
കൈ വെച്ച് കിട കടിക്ക് പറിക്കും.
അമ്മേനെ കുഞ്ഞ് ഒന്നും ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല.
ഇല്ലേട്ടോ ഒന്നുമില്ലാട്ടോ.
കളിക്കാൻ വേണ്ടിയിട്ട്
വായില്ലാത്തവൻ
ചെല്ലടാ പോയി കഴിച്ചോട്ടോ.
ചെന്ന്
ചോറിന
ചോറുണ്ടോ പൊക്കോ,
വഴക്കുണ്ടാക്കണ്ട, പൊക്കോ
ചോറിനാൻ പോവന്ന് ചോറിനാൻ പോവന്ന്
വഴക്കുണ്ടാക്കല്ലേ.
പൊക്കോ പൊക്കോ, പോയി ചോറുണ്ണ ചെന്ന്.
കൂട്ടായോ കൂട്ടായോ? ചേച്ചിയോട് കൂട്ടുകൂടിയോ? ഏ
വിട്ടേടി, പറിക്കാൻ
ആ മീൻകറിയും കൂട്ടി മോരുകറിയും കൂട്ടി ഞാൻ ചോറ് കൊണ്ട് വിട്ടാൻ കൂട്ടുകൂടിയില്ലെന്ന്.
ചേച്ചിയോട് കൂട്ടുകൂടിയോ? കുറുക്കേ ചേച്ചിയോട് കൂട്ടുകൂടിയോ മോന്?
പട്ടീന്നൊക്കെ പറഞ്ഞാൽ സംസാരിക്കാൻ പറ്റിയായിരുന്നേ ഉള്ളൂ, അതിനെല്ലാം അറിയാം പറയുന്നൊക്കെ.
കുറുക്കു കുറുക്കേ ഓ പൊക്കോ പൊക്കോ.
അമ്മയുടെ കുഞ്ഞ് എന്നെ കുഞ്ഞ്
മൂളുന്നാട്ടിപ്പോ നോക്കുവോ, ശ്രദ്ധിക്കൂടാ, നിനക്കിട്ട് വച്ചിട്ടുണ്ട്.
അമ്മ
നമ്മുടെ പെരക്കാത്തോടെ മുഴുവൻ ചെളിയാക്കി അവൻ കേറി.
കേട്ടോ പറഞ്ഞ കേട്ടോടാ, ഇറങ്ങി പോകാൻ
ആ അവന്റെ കുഞ്ഞ് ചെളിക്കാലം കൊണ്ട് അവൻ ഞങ്ങളുടെ തറ മുഴുവൻ ചെളിയാക്കി.
എന്റെ തിരക്കാൻ
കൊള്ളാവടാ അത്. ഏ ശരിയാണോ അത് ചെയ്യുന്നത്? ദേടാ നിന്നെ അന്വേഷിച്ച് വന്നേക്കുന്നടാ. നീ ഒച്ച ഉണ്ടാക്കിയടാ, ഒച്ച ഉണ്ടാക്കി നോക്കിയടാ.
അമ്മമാരവിടെ വിളിച്ചിരിക്കുക. കേറി മിക്കവാറും പറ്റി കൊടുക്കും പറയാം ഒച്ച വെച്ചാല്.
കണ്ട് കണ്ട് കണ്ട്.
കുഞ്ഞാ, നമ്മുടെ കുഞ്ഞാ, എന്നു കുഞ്ഞ, എന്നാ പോടാ, എന്നാ പോടാ, പറഞ്ഞേക്കണ്ടെങ്കിൽ പോടാ. എന്നാ അമ്മ ഞാൻ പാവല്ലേ അമ്മ, എന്നെ അടിക്കില്ലേ അമ്മേന്ന്,
ഞാടാ
പാവല്ലേ അമ്മ, എന്നെ അമ്മ ആച്ചില്ലേ അമ്മ. അമ്മയ്ക്ക് ഞാനമ്മേനെ കൂട്ടില്ല. അമ്മയുടെ അപ്പം പോയി, എൻ്റെ അപ്പം പോയേ. ഈന് കൈ എങ്ങനെ കയ്യിന് എങ്ങനെ കയ്യിന്
ചേച്ചി ഇവിടെ ഇരുന്നോട്ടെ.
എടി ചേച്ചിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല.
സുന്ദരനാട്ടോ, ഇച്ചിരി സുന്ദരനാട്ടോ.
സുന്ദരനേവാ ബാക്കി പാട്ട് പഠിക്കും ചേച്ചി, പാട്ട് പഠിക്കും ബാക്കി.
അയ്യോ
കൊഞ്ച ഭയങ്കര ആ ഭയങ്കര കൊഞ്ചല എന്നെ കുഞ്ഞ് അമ്മയുടെ പിള്ള
കൊഞ്ചുന്ന. അയ്യോ.
തണ്ടക്കുറ്റിയത്. മനുഷ്യനെക്കാളും സങ്കടം കുഞ്ഞേട്ടാ, മനുഷ്യനെക്കാളും ഭയങ്കര സങ്കടമാണ്.
ഏ ഉം
പുള്ളിക്കാരൻ പോയതിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞ് അവസാനം ഇത്ര മരുന്ന് മേടിച്ചിട്ട് കൊടുത്തു.
ഉം
അതിൻ്റെ ആയിരിക്കും ചൂലയുടെ ആയിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളിക്ക് ഭക്ഷണം വേണ്ട.
ഉം ഉം
ബറ്റപ്പനെ കാണാണ്ട് പോയപ്പോൾ ഞാൻ വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞു നിൻ്റെ അപ്പം പോയിട്ടോടാന്ന് പറഞ്ഞു.
ഉം
അന്നേരം ഭയങ്കര ഓടിയിട്ട് കരച്ചിലായിരുന്നു.
ഉം.
എന്നാ വാടാന്ന് ചേട്ടായി കളിക്കാൻ വിളിക്കത്തില്ലേ?
ദേ അവന്മാര് കളിക്കാൻ വിളിക്കുന്നില്ലേ?
കച്ചാ പോയില്ല, ചേട്ടായിയോട് കച്ചാ പോയില്ല. ചേച്ചിക്ക് ചേച്ചിക്ക് ഒരു ഉമ്മ ചേച്ചിക്ക് ചേച്ചിക്ക് ഒരു ഉമ്മ ചേച്ചിക്ക് ഒരു ഉമ്മ.
ആ എനിക്കൊന്നും വേണ്ട ഉമ്മ, എന്നിട്ട് വേണം പിടിച്ച് കടിക്കാൻ. അവന്മാര് ദേ ജനലിൽ അവിടെ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അവന്മാരെ തപ്പിയ പട്ടിയായാലും പോ.
ആ
ചേച്ചി ഒരു കാരണവശാലും ചേച്ചി ഇല്ലാത്ത സമയത്ത് പട്ടിനെ തുറന്നു വിടരുത് കേട്ടോ.
ഞാൻ ഞാൻ ഇല്ല കൊച്ചേ, ഞാനിപ്പൊ പൂട്ടിട്ടതാ.
കാരണം ആരെങ്കിലും ഒരാളെ കടിച്ചു കഴിഞ്ഞാൽ തീർന്നു. ആ
ഞാനിപ്പൊ പോയപ്പോ എന്റെ പുറകെ എത്തി വന്നാ കണ്ടത്.
നന്നായിട്ട് പൂട്ടിയിടണം ഞങ്ങനെ ഇട്ട്. കാരണം ഉണ്ടല്ലോ ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ നാളെ ഭയങ്കര പ്രശ്നമാവും. ഇനിയിപ്പൊ എന്റെ പുറത്തേക്കാരും ഇങ്ങോട്ട് വന്നിട്ട് ഉം ഉം.
ഓമനെ എവിടെ കൊണ്ട് എന്നെ തല്ലിക്കൊന്ന് കുത്തിയിടും. ഓമനെ എവിടെ കൊണ്ടെങ്കിൽ എന്നെ തല്ലിക്കൊന്ന് കുത്തിയിടും. ഇനി പോരെ കൊച്ചു
എന്നെ കണ്ടില്ല കേട്ടോ. കണ്ട എന്നാ നിനക്ക്
കുഞ്ഞോളോട്
ഇവിടെ അമ്മ ഇരുന്നിട്ട് അവനൊന്നും ചെയ്യുന്നില്ല. ഇവിടെ നിൽക്കുന്ന എന്റെ പുറത്തേക്ക് കയറാൻ അവന് നേരം കേട്ടോ. അത് നല്ല പരിപാടിയാണോടാ? ഏ പറ,
ചായ ഞാൻ ചായ കുടിക്കാൻ കടക്കാർ എന്നെ കൂടെ വന്ന് ആ ചായ മേടിച്ചു കുടിച്ചു. പൊറോട്ടന് പകുതി മേടിച്ചു
എങ്ങനെ ചായ കുടിച്ചു? ചായ കൊടുത്താൾ എങ്ങനെ കൊടുത്ത്?
കൊടുത്തത് അങ്ങനെ ഞാൻ
മണ്ണിലേക്ക് ഒഴിച്ചു കൊടുത്തു.
അല്ലാണ്ട് എനിക്ക്
അവൻ കുടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും പറ്റും.
പറ്റിപ്പോയി.
ആ എനിക്ക് കുടിക്കാൻ പറ്റിയോ?
ഇല്ല, ആരും കുടിക്കാൻ പറ്റിയോ?
ആ അതാ പറഞ്ഞ
അന്നേരം ഒരു കാര്യം ചെയ്യണം, പാത്രം കൊണ്ട് പോയിട്ട് ചായ മേടിച്ചിട്ട് അവനും കൊണ്ട് കൊടുക്കണം.
അങ്ങനെ കൊടുത്ത് പഠിപ്പിച്ച കൊള്ളുകയില്ല.
ഉറങ്ങിയോ കൊച്ച്?
എൻ്റെ കൊച്ചുറങ്ങി, ഇത് വാ ഉറങ്ങി. കണ്ണടച്ച് കിടന്നിറങ്ങി കാണണം കേട്ടോ, ആരും കാണണ്ട കേട്ടോ. ആ കിടന്നുറങ്ങി.
ചുരുക്കുവേ
കണ്ണ് തുറക്കരുത്, അടുത്ത് കിടക്ക്, ഇവിടെ കിടക്ക്. ഞാൻ ഞാൻ ഞാൻ
പോവാ, പിണങ്ങി പോകുന്ന കേട്ടോ. വടി വടി എന്തിയാ? വടി വടി. ആ
പിന്നെ കരി കൂടുള്ളൂ ഇതാ കാണിക്കുമ്പോ.
ആണോ?
ആ
ആ നല്ല ഒച്ചനെ കളഞ്ഞേ. ആ വടി കളഞ്ഞപ്പോ ദേ നിർത്തിയിട്ട് അവിടെ കളഞ്ഞു കളഞ്ഞു വടി കളഞ്ഞു.
ദേഷ്യം പിടിക്കില്ല. ഇനി പോരവാ, ഇനി പോരവാ, നമ്മുടെ കുഞ്ഞും കൊണ്ട് പോരെ. ഇനി വന്നെ
പോവാ പോവാ. സൗണ്ട് കേട്ടിട്ടാ അമ്മയുടെ ഫോൺ സൗണ്ട് കേട്ടിട്ടാണേ
ആ ആ അവന്റെ കൊച്ചുങ്ങളപ്പുറം കിടപ്പുണ്ട്.
അമ്മേ.
ഏ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ മോനെ, ഇതേ കുഞ്ഞിപ്പെണ്ണ, നമ്മുടെ കുഞ്ഞിപ്പെണ്ണ അത് കണ്ടാ.
മനസ്സിലായേ,
ഉം അതിന്റെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ചുറ്റിട്ട് അതിന്റെ കുഞ്ഞുങ്ങളെ ചുറ്റി നടപ്പുണ്ടല്ലോ ഇവിടെ ഇവിടെ ഉണ്ട് അമ്മയും മക്കളും.
ഊണിനകത്തുള്ളത് മനസ്സിലായി.
അങ്ങനെ ഫൈനലി പോവാണ് കേട്ടോ.
പൊക്കോ പൊക്കോ. ആ സമാധാന സമാധാനപ്രദമായിട്ട് പോവാ.
മടുത്തു മടുത്തു സമ്മാ അവന്മാരെ കണ്ടില്ല.
ആ ആ ആ നോക്കി നോക്കി പോവാണേ, നോക്കി പോവാണേ.
ചിലപ്പോ അവിടെ ചെന്നിട്ട് മിക്കവാറും വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സമാധാനം അവിടെ നിക്കുവാ.
ചേച്ചി ചേച്ചി
നിക്കുവാണേ നിക്കുവാണേ. എവിടെ അടി അടി പഠിക്കുന്നീ?
ചെറുക്കോ ചെറുക്കോ
ആ പൊക്കോടം വേഗം വീട്ടിലെ നോക്കി നിക്കുവാണേ.
പോവാ പോ. പിന്നെ ഞാൻ മടുത്ത് ഞാൻ പോവാന്ന് പറയാം. ആ നമുക്ക് ചോറിനാന്ന് പറഞ്ഞ അന്നക്കുട്ടി ചേച്ചിയുടെ പൊതിയിൽ മണത്ത് നോക്കുന്നു. പോയി പോയി പോയി. നമുക്ക് റോട്ടിലിറങ്ങി നോക്കാം.
പോയിടാ പൊക്കോടാ. ചെലപ്പോ ഒരു കോടി
ഓ ചിലപ്പോ ഇങ്ങ് ഓടി വരും കേട്ടോ. അപ്പത്തേ ഞാൻ കിടന്നകത്തോ നോക്കട്ടെ. പോയി ഇതേ പോണു കേട്ടോ. ഇതേ പോന്നു രണ്ടുപേര്.
കറക്ക് പുറക്ക.
തമ്പാനെ ഇതാണ് പറയുന്നത് മനുഷ്യനേക്കാൾ തീറ്റ കൊടുത്താണ്ടല്ലോ മനുഷ്യനേക്കാളും നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു ജീവി എന്ന് പറഞ്ഞാൽ അത് പട്ടിയാണ് കേട്ടോ.
ആ ഫോണോ നോക്കിയേ, ഫോണോ ചെയ്ത് നോക്കിയേ. അതെ, തീറ്റ കൊടുത്തോണ്ട് ഒരു കാര്യം അന്നക്കുട്ടി
അന്നക്കുട്ടി ചേച്ചി ഞങ്ങൾ അകത്തിരുന്ന് കരഞ്ഞപ്പോ ഞങ്ങളെല്ലാവരും ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്തോ ചെയ്തതാണെന്ന് വിചാരിച്ചിട്ടാണ് ആ പട്ടി ഞങ്ങളെ ഞങ്ങളെ അല്ലേടാ. അയ്യോ
അയ്യോ, ഈ അവസരം ഞാൻ
ദേ പോന്നു. ഇതാണ് അന്നക്കുട്ടി ചേച്ചിയുടെ കൂട്ട്.
അനുസരണ ഉള്ളത്, അനുസരണ ഉള്ളത് അതന്നെ.